ഹാളിൽ ഇരിക്കുകയാണ് എല്ലാവരും. ഡ്രസ്സിട്ട് സിദ്ധുവിന് പിന്നാലെ വരുന്ന ത്രിലോകിൻ്റെ കണ്ണുകൾ മുഖം താഴ്ത്തിയിരിക്കുന്ന ഹേമയിലായിരുന്നു. ഹേമയുടെ ആ ഇരിപ്പ് കണ്ടപ്പോൾ തെറ്റ് ചെയ്യാതെ കൂടി അവനുള്ളിൽ നൊമ്പരമുണ്ടായി. അതിലുപരി അമ്മയ്ക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടവും. സിദ്ധു നോക്കിയത് വിജിതയുടെ തോളിൽ ചാരിയിരിക്കുന്ന ഋതുവിലായിരുന്നു. അവളെ കാണുന്തോറും അവൻ ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. ഇതിനോടകം ഇതെല്ലാം ചെയ്തത് അവളാണെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ ഇനി എൻ്റെ മോളെ എന്താ ചെയ്യേണ്ടത്? കൊല്ലണോ? ഒടുവിൽ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവിടെ കൃഷ്ണന്റെ ശബ്ദം ഉയർന്നു. കൃഷ്ണ, നമുക്ക് സംസാരിക്കാം. നീ ആദ്യം ഒന്ന്. മുത്തശ്ശൻ സമാധാനത്തോടെ പറയാൻ ശ്രമിച്ചു. എന്ത്? എന്താണ് ഇനി സംസാരിക്കേണ്ടത്? ഈ നിൽക്കുന്നത് എൻ്റെ മോളാണ്, അവൾക്കാണിങ്ങനെ. കൃഷ്ണൻ ദേഷ്യത്തോടെ പറഞ്ഞതും ആർക്കും ഒന്നും പറയാനില്ലായിരുന്നു. അവിടെ സംസാരമെല്ലാം നടക്കുമ്പോഴൊക്കെ സിദ്ധുവിൻ്റെ കണ്ണുകൾ ഋതുവിലായിരുന്നു. എന്തോ പൂർണ്ണമായി ഇതൊന്നും വിശ്വസിക്കാൻ അവന് മനസ്സ് വന്നില്ല. അപ്പോഴാണ് ത്രിലോകിൻ്റെ ഷർട്ടിൽ ജ്യൂസ് വീണതും പിന്നെ ഒരു ചെറുപ്പക്കാരൻ്റെ ഒപ്പം അവൻ മുകളിലേക്ക് പോയതും അവൻ ഓർത്തത്. ആ ചെറുപ്പക്കാരനെ കണ്ടാൽ എന്തെങ്കിലും അറിയാൻ കഴിയുമെന്ന് അവൻ്റെ ഉള്ളിൽ തോന്നി. മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് സിദ്ധു ആ ചെറുപ്പക്കാരനെ നോക്കാനായി പോയി. ഞാനൊരു തീരുമാനം പറയാം, ഹേമ എഴുന്നേറ്റ് നിന്നുകൊണ്ട് എല്ലാവരോടുമായി പറഞ്ഞു. നാളെ നാളെ ത്രിലോകിൻ്റെയും ഋതുവിൻ്റെയും താലികെട്ട് നടക്കണം. എല്ലാവരും ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടാണ് ഹേമയുടെ വാക്കുകൾ കേട്ടത്. ഏട്ടത്തി, ഇതെന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന ബോധമുണ്ടോ? ഇവർക്കതിനുള്ള പ്രായമൊന്നുമില്ല. അതുമല്ല, എന്താ നടന്നതെന്ന് അറിയാതെ ഇങ്ങനെയൊരു തീരുമാനം. ജാനകി ഹേമയോട് ചോദിച്ചു. നടന്നത് നടന്നത് എന്താണെന്ന് നേരിട്ട് കണ്ടതല്ലേ? അതിൽ കൂടുതൽ ഇനി എന്താണ് അറിയേണ്ടത്? ഹേമ ത്രിലോകിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏട്ടത്തി, ആദ്യം അവന് കൂടി പറയാനുള്ളത് കൂടി കേൾക്ക്. ജാനകി പിന്നെയും ഹേമയോട് പറയാൻ ശ്രമിച്ചു. എനിക്കിനി ഒന്നും കേൾക്കണ്ട, കേട്ടിടത്തോളം മതിയായി. അല്ലെങ്കിൽ തന്നെ ഇനി എന്താ കേൾക്കേണ്ടത്? കണ്ടതല്ലേ നേരിട്ട്, അതിൽ കൂടുതലൊന്നും വേണ്ട. ഹേമ ആദ്യം കടുപ്പത്തിലും പിന്നെ നിസ്സഹായതയോടെയും പറഞ്ഞു. അമ്മ. ത്രിലോക് ഹേമയ്ക്കരികിൽ വന്നുകൊണ്ട് വിളിച്ചതും ഹേമ ഒരടി പിന്നിലേക്ക് മാറി നിന്നു. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഇങ്ങനെയാണോടാ നിന്നെ ഞാൻ വളർത്തിയത്? ഏ, നിനക്ക് എങ്ങനെ തോന്നിയടാ ഇതുപോലെ ചെയ്യാൻ? നിനക്ക് എന്നെ ഒന്ന് ഓർത്തുകൂടായിരുന്നോ? നിനക്കും ഒരു അനിയത്തി ഉള്ളതല്ലേ? എന്നിട്ട് നീ നിന്റെ അമ്മയാണെന്ന് പറയാൻ പോലും എനിക്കിപ്പോൾ വെറുപ്പാകുന്നു. ഹേമയുടെ ഓരോ വാക്കുകളും ത്രിലോകിന്റെ നെഞ്ചിൽ കുത്തിയിറങ്ങി. മനുഷ്യനെ ഇങ്ങനെ കൊല്ലാതെ കൊല്ലുന്നത് എന്തിനാടാ? ഇതിലും ഭേദം നിനക്കെന്നെ അങ്ങ് കൊല്ലായിരുന്നില്ലേ? ഇത്രയും കാലം നിന്നെ വളർത്തിയതിന് എനിക്ക് തന്ന ശിക്ഷയാണോടാ ഇത്? ഏ, ആണോടാ, ആണോന്ന് പറഞ്ഞുകൊണ്ട് ത്രിലോകിനെ അടിക്കാൻ തുടങ്ങിയവർ. അവനൊരു അക്ഷരം മിണ്ടാതെ അതെല്ലാം ഏറ്റുവാങ്ങി. അമ്മ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് പ്ലീസ്. ഹേമയുടെ ഓരോ അടിയും ഏറ്റുവാങ്ങിയതും ത്രിലോക് പറഞ്ഞു. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, നിന്നോട് ഇനി എനിക്കൊന്നും പറയാനുമില്ല. പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി. ഏട്ടത്തി, ആദ്യം അവന് പറയാനുള്ളത് കൂടി കേൾക്ക്, അവൻ്റെ ഭാഗം കൂടി കേൾക്കണ്ടേ? ജാനകി ഹേമയോട് പിന്നെയും ശ്രമിച്ചു. വേണ്ട, എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞു. നാളെ തന്നെ ഇവരുടെ വിവാഹം, വേറെ ആരും വേണ്ട, നമ്മൾ ഇത്രയും പേർ. ഹേമ കടുപ്പിച്ചു തന്നെ പറഞ്ഞു.
നടക്കില്ല, ഇതിനെനിക്ക് സമ്മതമല്ല. ഹേമയുടെ തീരുമാനം അറിഞ്ഞതും ത്രിലോകിന്റെ ശബ്ദം അവിടെ ഉയർന്നു. നടക്കും, നടന്നിരിക്കും. നിന്റെ അമ്മയാണ് ഞാനെങ്കിൽ നാളെ ഋതുവിന്റെ കഴുത്തിൽ നീ താലി ചാർത്തിയിരിക്കും. ഏട്ടത്തി എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അവന് പറയാനുള്ളത് കൂടി കേൾക്കാദ്യം. അതോ ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മോനെ വിശ്വാസമില്ലേ? ജാനകിക്ക് ഹേമയുടെ തീരുമാനം ഒട്ടും പിടിച്ചില്ല. ഇനി ഏട്ടത്തിക്ക് വിശ്വാസമില്ലെങ്കിലും എനിക്കിതേ എൻ്റെ ഈ മക്കളേക്കാൾ വിശ്വാസമാണ് എനിക്കിവനെ. കാരണം ഇവനെ എനിക്കറിയാം, അവനെ കൊണ്ടൊരു മോശം പ്രവൃത്തി ചെയ്യാൻ അവന് കഴിയില്ല. ഇതിലെന്തോ ചതിവുണ്ട്. ആദ്യം ത്രിലോകിനെ ചേർത്ത് പിടിച്ചാണെങ്കിൽ അവസാനം അത് ഋതുവിൽ ദൃഷ്ടി പതിപ്പിച്ചാണ് ജാനകി പറഞ്ഞു നിർത്തിയത്. ജാനകി അതെന്താ അങ്ങനെ പറയുന്നത്? അപ്പോ എൻ്റെ മോൾ കള്ളം പറഞ്ഞതാണെന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ജാനകിയുടെ വാക്കുകൾ കേട്ടതും കൃഷ്ണൻ പൊട്ടിത്തെറിച്ചു. ഞാനാരും കള്ളം പറഞ്ഞെന്ന് പറഞ്ഞില്ല. പിന്നെ അങ്ങനെ തോന്നിയെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ജാനകി പറഞ്ഞു നിർത്തി. മതി, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ വഴക്കടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇനി എന്ത് അതാണ് ആലോചിക്കേണ്ടത്. മുത്തശ്ശി തീർപ്പെന്ന പോലെ പറഞ്ഞു. എന്താലോചിക്കാൻ, ഇവൻ തന്നെ എൻ്റെ മോളെ വിവാഹം കഴിക്കണം, അതിൽ കൂടുതലൊരു ആലോചനയുമില്ല. കൃഷ്ണൻ പറഞ്ഞു. നടക്കില്ല, എനിക്കിതിന് സമ്മതമല്ല. ത്രിലോക് കൃഷ്ണന്റെ വാക്കുകൾ കേട്ടതും ഒച്ചയുയർത്തി. പിന്നെ പിന്നെ ഞാൻ ഇവിടെ എന്ത് ചെയ്യണം? ഏ, അവൻ എൻ്റെ മോളെ വിവാഹം കഴിക്കാൻ പറ്റില്ല. പക്ഷേ ബാക്കി പറയാതെ കൃഷ്ണൻ പല്ലുകൾ ഞെരിച്ചു. നിങ്ങൾ കുറെ നേരമായിട്ട് പറയുന്നുണ്ടല്ലോ ഞാൻ നിങ്ങളുടെ മോളെ എന്തോ ചെയ്തെന്ന്. ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടോ? പിന്നെ നേരത്തെ മുറിയിൽ നടന്നത് അത് മനഃപൂർവ്വം നിങ്ങളുടെ മകൾ തന്നെ ചെയ്തതാണ്. എന്നെ നേടാനുള്ള അവളുടെ ചീപ്പ് ഷോ. അതിലൊന്നും ഈ ത്രിലോക് വീഴില്ല. ത്രിലോക് ദേഷ്യത്തോടെ അതിലുപരി ഉറപ്പോടെ പറഞ്ഞു. എന്ത് പറഞ്ഞടാ? ത്രിലോക് പറയുന്നതും അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവൻ്റെ ഷർട്ടിൽ മുറുക്കി ഉരച്ചുകൊണ്ട് അയാൾ അലറി. വിട്, ഷർട്ടിൽ നിന്ന് വിട്. കാര്യങ്ങൾ പറയുമ്പോൾ പൊള്ളിയിട്ടൊരു കാര്യമില്ല. ഇനി ഇതിൽ നിങ്ങൾക്കും അറിവുണ്ടോ? ത്രിലോക് പിന്നെയും ചോദിച്ചതും ഹേമ കൃഷ്ണനെ തള്ളി മാറ്റി അവൻ്റെ കവിളിലൊന്ന് കൊടുത്തു. ഋതു വിജയിൽ നിന്ന് അകന്ന് മാറി ഞെട്ടലോടെ എഴുന്നേറ്റു. മഹിയും മറ്റുള്ളവരും ഇരുന്നിടന്ന് എഴുന്നേറ്റു. അധിക പ്രസംഗം പറയുന്നോ? ഏ, ഞാൻ പറയുന്നു, ഈ നിൽക്കുന്ന ഋതുവിൻ്റെ കഴുത്തിൽ നീ താലി ചാർത്തിയില്ല എങ്കിൽ പിന്നീട് ഒരിക്കലും നീ എന്നെ കാണില്ല. ഹേമ പറഞ്ഞതും ത്രിലോക് ഞെട്ടലോടെ അവരെ നോക്കി. ഒരു വേള തൻ്റെ മുന്നിൽ നിൽക്കുന്നത് തൻ്റെ അമ്മയാണോ എന്നവൻ ചിന്തിച്ചു പോയി. കൃഷ്ണേട്ടാ, നാളെ തന്നെ ഇവരുടെ വിവാഹം നടക്കും, നടത്തിയിരിക്കും ഞാൻ. അത്രയും പറഞ്ഞ് മറ്റാരെയും നോക്കാതെ ഹേമ പുറത്തേക്ക് നടന്നു. ഹേമ പോയിട്ടും ആ നിൽപ്പ് തന്നെ ത്രിലോക് തുടർന്നു. അവന് വിശ്വസിക്കാനായില്ല. ഹേമയുടെ വാക്കുകൾ അവനെ അത്രയും വേദനിപ്പിച്ചു. ഇതേ സമയം ആ ചെറുപ്പക്കാരനെ അന്വേഷിച്ച് നടക്കുകയാണ് സിദ്ധു. പക്ഷേ ഒരിടത്തും അവനെ കണ്ടില്ല. സിദ്ധു തോൽവി സമ്മതിച്ച് അകത്തേക്ക് നടന്നു. കൃഷ്ണ, എൻ്റെ മകൻ മൂലം നിനക്കുണ്ടായത് ഒരിക്കലും മായ്ക്കാൻ കഴിയില്ല. പക്ഷേ ഇതിനൊരു പരിഹാരം ഇവരുടെ വിവാഹം കൊണ്ട് നടക്കും. എന്നോട് ക്ഷമിക്കണം കൃഷ്ണ. അത്രയും പറഞ്ഞ് കൃഷ്ണന്റെ കയ്യിൽ കൈ ചേർത്ത് പിടിച്ചു. മഹി പറഞ്ഞുകൊണ്ട് ആരെയും നോക്കാതെ ഹേമയ്ക്ക് പിന്നാലെ നടന്നു.
സിദ്ധു അകത്തേക്ക് വരുമ്പോൾ കാണുന്നത് പുറത്തേക്ക് പോകുന്ന മഹിയെയാണ്. അപ്പോഴാണ് കവളിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ത്രിലോകിനെ സിദ്ധു കണ്ടത്. അതിലുപരി അവരെ നിറഞ്ഞ കണ്ണുകൾ അത് സിദ്ധു കണ്ടിരുന്നു. ത്രിലോകിനെ നിറഞ്ഞ കണ്ണുകൾ ഋതുവും കണ്ടിരുന്നു. അവൾക്കത് കണ്ടപ്പോൾ വിഷമമായെങ്കിലും ഇപ്പോൾ ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ത്രിലോകിനെ തനിക്ക് കിട്ടില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഇറങ്ങുന്നു കൃഷ്ണ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇറങ്ങി. പിന്നാലെ ത്രിലോകിനെ ഒന്ന് നോക്കി മുത്തശ്ശിയും. അവരിറങ്ങിയതിന് പിന്നാലെ ഈശ്വർ ത്രിലോകിൻ്റെ അടുത്ത് ചെന്ന് അവൻ്റെ തോളിൽ കൈവച്ചു. എനിക്കറിയാം നിന്നെ, മറ്റാർക്ക് വിശ്വാസമില്ലെങ്കിലും എനിക്ക് വിശ്വാസമാണ് നിന്നെ, ഈശ്വർ പറഞ്ഞതും ത്രിലോക് നിറഞ്ഞ കണ്ണുകളോടെ അയാളെ നോക്കി. പക്ഷേ അമ്മ, അമ്മയ്ക്ക് മാത്രം അത്. ബാക്കി പറയാൻ കഴിയാതെ ത്രിലോക് ഈശ്വറിനെ പുണർന്നു. അവനെ ഇങ്ങനൊരു അവസ്ഥയിൽ അവർ അവനെ കണ്ടിട്ടില്ല. എപ്പോഴും ഒരു ഗൗരവമുണ്ടായിരുന്ന അവന് ആ അവന് അത്രയും വിഷമമുണ്ടായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. സിദ്ധു, നീ മോനെ കൊണ്ടുപോ, ഞങ്ങൾ ഇതാ വരുന്നു, ജാനകി പറഞ്ഞതും സിദ്ധു അവനെയും കൊണ്ട് പുറത്തേക്ക് പോയി. തൻ്റെ കൂട്ടുകാരുടെ ചങ്ക് തകർന്നുള്ള നിൽപ്പ് കണ്ടപ്പോൾ ഋതുവിനെ പച്ചയ്ക്ക് കത്തിക്കാൻ സിദ്ധുവിന് തോന്നി. നടക്കുന്നതിനിടയിൽ അവൻ തിരിഞ്ഞ് ഋതുവിനെ നോക്കി. ഇതെല്ലാം ഇതെല്ലാം നിന്റെയും നിന്റെ മോളുടെയും പണിയാണെന്ന് എനിക്കറിയാം, ഈശ്വർ കൃഷ്ണന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞതും കൃഷ്ണൻ ഞെട്ടി. ഏട്ടൻ നീ പറയുന്നത് വിശ്വസിക്കുമായിരിക്കും, പക്ഷേ ഞാൻ വിശ്വസിക്കില്ല. സ്വന്തം മകളെ വെച്ച് ഇതുപോലെ പ്രവൃത്തി നീ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഒരു അച്ഛനാണോടാ? ഇപ്പോൾ നീ ജയിച്ചു എന്ന് കരുതണ്ട, സത്യം പുറത്തു വരും. അന്ന് ഇതിനെല്ലാം ചേർത്ത് ഇപ്പോൾ ഇവിടുന്ന് പോയവനുണ്ടല്ലോ, അവൻ ചോദിക്കും നിന്നോട്, പിന്നെ ദേ നിൽക്കുന്ന നിന്റെ മോളോടും. അത്രയും പറഞ്ഞുകൊണ്ട് ഈശ്വർ പുറത്തേക്ക് പോയതും പിന്നാലെ അവരെ അവജ്ഞയോടെ നോക്കി ജാനകിയും. അച്ഛാ, ഋതു വിളിച്ചതും കൃഷ്ണൻ ചിരിയോടെ അവളെ നോക്കി. നീ ഇതൊന്നും കണ്ട് പേടിക്കണ്ട മോളെ, അത് വെറും ഓലപ്പാമ്പാണ്. മോള് പോയി നാളത്തേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്, ചിരിയോടെ കൃഷ്ണൻ പറഞ്ഞതും ഋതു അയാളുടെ നെഞ്ചിലേക്ക് ചേർന്നു. അതൊക്കെ റെഡിയാണ് അച്ഛാ, ഇന്നേ ഞാനതെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു, ഒരു ചിരിയോട് ഋതു പറയുമ്പോൾ അവളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ കൃഷ്ണനിലും സന്തോഷമുണ്ടായി. തൻ്റെ മോളുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യാൻ അയാൾക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ വിജിതയ്ക്ക് ഇതിൽ പേടിയുണ്ടായിരുന്നു. സത്യം ആരെങ്കിലും അറിഞ്ഞാൽ അന്ന് എന്തൊക്കെ നടക്കുമെന്ന് അവർക്കൊരു പിടിയും ഉണ്ടായിരുന്നില്ല. വസിഷ്ഠ ഭവനിൽ എത്തിയതും ആരോടൊന്നും പറയാതെ ഹേമ നേരെ അവരുടെ റൂമിലേക്ക് പോയി. പിന്നാലെ മഹിയും. ത്രിലോക് ആരെയും നോക്കാതെ അവൻ്റെ റൂമിലേക്കും പോയി. പിറകെ സിദ്ധുവും. അന്നത്തെ ആ ദിവസം ആർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ത്രിലോകാണെങ്കിൽ ഹേമയുടെ തീരുമാനം ഒട്ടും ഉൾക്കൊള്ളാനാവുന്നില്ലായിരുന്നു. അതുപോലെ ദേഷ്യവും തോന്നി. തനിക്ക് പറയാനുള്ളത് പോലും കേൾക്കാൻ അമ്മ തയ്യാറാവാതിരുന്നതിൽ ഈ നിമിഷം തന്നെ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാലെന്ന് പോലും അവൻ ചിന്തിച്ചു. പക്ഷേ ഹേമയുടെ ഓർമ്മ വരുമ്പോൾ, അവൻ്റെ അവരുടെ വാക്കുകൾ ഓർമ്മ വരുമ്പോൾ അവനാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. പിറ്റേന്ന് രാവിലെ എല്ലാവരും അമ്പലത്തിലെത്തി. ഹേമയുടെ ഭീഷണിയുള്ളത് കൊണ്ട് മാത്രം ത്രിലോക് ഒന്നും പറയാതെ നിന്നു. സിദ്ധുവും ഈശ്വറും ജാനകിയും അവൻ്റെ ഏതോ ലോകത്തെന്നുള്ള നിൽപ്പ് കണ്ട് കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. പൂജാരി എടുത്തു കൊടുത്ത താലി ഋതുവിൻ്റെ കഴുത്തിൽ ചാർത്തുമ്പോൾ ത്രിലോകിൽ അവളോടുള്ള ദേഷ്യവും വെറുപ്പും അതിൻ്റെ ഉച്ചസ്ഥായിലായിരുന്നു.
ഋതുവിനാണെങ്കിൽ ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു. പക്ഷെ അവൾ അറിഞ്ഞില്ല ആ സന്തോഷം തൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുന്നത് വളരെ വിരളമാണെന്ന്. താലികെട്ട് കഴിഞ്ഞതും ത്രിലോക് ആരെയും നോക്കാതെ പോയി. അവന് പുറകെ തന്നെ സിദ്ധുവും. ത്രിലോക് പോയപ്പോൾ ഋതുവിന് വിഷമമായി. അവൾ കൃഷ്ണനെ നോക്കി. അയാൾ അവളെ കണ്ണ് ചിമ്മി കാണിച്ചതും ഋതു ഒന്ന് ചിരിച്ചു. ഇപ്പോൾ ഏട്ടത്തി ഈ ചെയ്തതിന് ഓർത്ത് പൊട്ടിക്കരയുന്നൊരു നിമിഷം വരും. അന്ന് ഈ ചെയ്തതിന് അവനിലൂടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഏട്ടത്തിക്ക് ദുഃഖമുണ്ടാവുന്നത്. ഹേമയുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞ് ജാനകിയും കൊണ്ട് ഈശ്വർ പോയി. അപ്പോഴും ഹേമയുടെ ഉള്ളിൽ തൻ്റെ മകനാൽ വേദനിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കണ്ണുനീരായിരുന്നു മുന്നിൽ. ആ കണ്ണുനീരിൻ്റെ കളവ് അവർ തിരിച്ചറിഞ്ഞില്ല. തൻ്റെ മകൻ്റെ ജീവിതം ഈയൊരു സംഭവത്തിലൂടെ മാറി മറിയുമെന്ന് അവർ ചിന്തിച്ചില്ല. ത്രിലോക് ഇല്ലാത്തത് കൊണ്ട് ഋതു തന്നെയായിരുന്നു വസിഷ്ഠ ഭവനിൽ വലതുകാൽ വെച്ച് കയറിയത്. ഋതു വസിഷ്ഠയിലെത്തിയതും തൻ്റെ ആദ്യ പ്ലാൻ വിജയിച്ച സന്തോഷത്തിൽ മതിമറന്നു. ഒപ്പം കൃഷ്ണനും തൻ്റെ മോളുടെ സന്തോഷവും. അന്ന് ത്രിലോക് വീട്ടിലേക്ക് വന്നില്ല. അവൻ വസിഷ്ഠ ഗസ്റ്റ് ഹൗസിൽ തന്നെയായിരുന്നു. ഒപ്പം സിദ്ധുവും. എന്തു പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കണം എന്നവൻ അറിയില്ലായിരുന്നു. ഈ ഒരു സംഭവത്തിലൂടെ അവൻ്റെ പുറത്തു പോയി പഠിക്കണമെന്ന ആഗ്രഹം അവിടെ ചങ്ങല വീണുപോയി. ഒപ്പം ആരുടെയൊക്കെയുള്ള വാശിയും അവനിൽ നിറഞ്ഞു തുടങ്ങി. ഇന്നത്തേക്ക് ഋതു ആ വീട്ടിൽ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഇതുവരെ ത്രിലോക് അവിടേക്ക് വന്നിട്ടില്ല. മുത്തശ്ശനടക്കം അവനെ വിളിച്ചെങ്കിലും അവൻ വരാൻ കൂട്ടാക്കിയില്ല. ത്രിലോകിൻ്റെ പെരുമാറ്റം ഋതുവിൽ അവനോട് ദേഷ്യം നിറച്ചു. അവൻ്റെ അടുത്തേക്ക് പോവാൻ അവൾ ശ്രമിച്ചെങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ജാനകി ഇതിന് സമ്മതിച്ചില്ല എന്ന് വേണം പറയാൻ. കൃഷ്ണനാണെങ്കിൽ ഈ ഒരു പേരും പറഞ്ഞ് വസിഷ്ഠ ഗ്രൂപ്പിലേക്ക് ഇടിച്ചു കയറി. അതുപോലെ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന പല ഓഫറും അയാൾ തൻ്റെ കമ്പനിയിലേക്ക് മാറ്റിയെടുത്തു. സ്വന്തം കൂട്ടുകാരനിലുള്ള വിശ്വാസത്തിൽ മഹി അതൊന്നും അറിഞ്ഞില്ല. ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. ത്രിലോക് അവിടേക്ക് വന്നിട്ടിപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു. ഋതുവിനാകെ ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. അതിൻ്റെ ദേഷ്യം അവൾ കാണിച്ചു തുടങ്ങി. അതുപോലെ എല്ലാവരോടും നന്നായി സംസാരിച്ചു കൊണ്ടിരുന്നവൾ പതിയെ എല്ലാവരോടും തർക്കിക്കാൻ തുടങ്ങി. എന്തിന്, മുത്തശ്ശനോട് പോലും ഋതുവിൻ്റെ പെരുമാറ്റം മാറി തുടങ്ങി. ഇതെല്ലാം കാണുമ്പോൾ ജാനകി ഹേമയൊന്ന് നോക്കും. ആ നോട്ടം കാണുമ്പോൾ ഹേമയുടെ തല കുനിയും. അങ്ങനെ ഒരു ദിവസം അപ്രതീക്ഷിതമായി വസിഷ്ഠ ഗ്രൂപ്പിന്റെ കമ്പനികളിൽ നിന്ന് ലഹരി പദാർത്ഥങ്ങൾ പോലീസ് കണ്ടെത്തി. തെളിവുകളെല്ലാം വസിഷ്ഠ ഗ്രൂപ്പിനെതിരായിരുന്നു. അതിനു പിന്നിൽ കൃഷ്ണന്റെ കരങ്ങളായിരുന്നു. തന്റെ വളർച്ചയ്ക്ക് വസിഷ്ഠ ഗ്രൂപ്പ് ഒരു തടസ്സമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവരെ വീഴ്ത്താൻ അയാൾ കണ്ടെത്തിയ മാർഗം. പക്ഷേ അതിനെയെല്ലാം തകിടം മറിച്ചുകൊണ്ട് ത്രിലോക് കളത്തിലിറങ്ങി. കണ്ടുപിടിച്ച ലഹരി പദാർത്ഥങ്ങൾ ആരാണോ അവിടെ കൊണ്ടുവച്ചത് അയാളെ പോലീസിന് മുന്നിൽ ഹാജരാക്കി അവൻ അതിൽ നിന്ന് രക്ഷിച്ചു. അപ്പോഴും വസിഷ്ഠ ഭവനിലേക്ക് അവൻ പോയിരുന്നില്ല. അന്ന് മുതൽ ത്രിലോക് ഏറ്റെടുത്തു വസിഷ്ഠ ഗ്രൂപ്പ്. അതുപോലെ അവൻ്റെ സ്വഭാവത്തിലും ഭാവത്തിലും പതിയെ പതിയെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ആരോടും ഒരു സെന്റിമെന്റ്സും അവനുണ്ടായിരുന്നില്ല. വീട്ടുകാർ അവൻ അവഗണിച്ചു. പക്ഷേ ഇതെല്ലാം ഋതുവിൽ വല്ലാത്തൊരു ഭാവമായിരുന്നു നിറച്ചിരുന്നത്. പല തവണ അവൾ ത്രിലോകിനെ കാണാൻ ശ്രമിച്ചു എങ്കിലും അവൻ അതിനൊരു അവസരം അവൾക്ക് കൊടുത്തില്ല. അതവളെ ചൊടിപ്പിച്ചു. പതിയെ അവൾ ലഹരിക്ക് അടിമയായി തുടങ്ങി. ആ സമയങ്ങളിൽ അവൾ വല്ലാതെ വയലന്റ് ആവും. അന്നൊരിക്കൽ ഇതുപോലെ ലഹരിയുടെ അവസ്ഥയിൽ അവൾ ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ വസിഷ്ഠ ഭവനിലുള്ള ഓരോരുത്തരും ഞെട്ടിയിരുന്നു.
ഏറ്റവും കൂടുതൽ തകർന്നത് ഹേമയായിരുന്നു. തൻ്റെ മകനിൽ തന്നിലുണ്ടായ വിശ്വാസമാണ് താൻ തകർത്തതെന്ന് ഹേമ ഞെട്ടലോടെയാണ് തിരിച്ചറിഞ്ഞത്. അതുപോലെ തൻ്റെ മകൻ തന്നിൽ നിന്ന് വളരെ ദൂരമാണെന്നും അവർ വേദനയോടെ ഓർത്തു. ഹേമയുടെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ കാണുമ്പോൾ ജാനകിക്ക് ദേഷ്യം തോന്നി. എങ്കിലും ഒരു അനിയത്തിയെ പോലെ ജാനകി ഹേമയെ ചേർത്ത് പിടിച്ചു. അതുപോലെ കമ്പനിയിൽ നടന്ന ഓരോ സംഭവത്തിലും കൃഷ്ണനാണെന്ന് സിദ്ധുവും ഈശ്വറും കൂടി കണ്ടെത്തി എല്ലാവർക്കും മുന്നിൽ തെളിയിച്ചു. ഋതുവിൻ്റെ സംഭവം ഉൾപ്പെടെ ഇങ്ങോട്ടുള്ള വരവ് പോലും കൃഷ്ണന്റെ പദ്ധതിയാണെന്ന് അവരെല്ലാവരെയും തെളിയിച്ചു. മഹിയുമാകെ തകർന്നു പോയി. കൂടപ്പിറപ്പിനെ പോലെ കണ്ട കൂട്ടുകാരിൽ നിന്ന് ഇത്രയും വലിയൊരു ചതി അതയാൾ തകർത്തു. ഇതെല്ലാം അറിഞ്ഞെങ്കിലും ത്രിലോക് ആരെയും കാണാനോ അവരോട് സംസാരിക്കാനോ അവൻ തയ്യാറായില്ല. അത്രയ്ക്കും അവൻ വേദനിച്ചിരുന്നു. താൻ ചെയ്യാത്തൊരു തെറ്റിന്റെ പേരിൽ താൻ എല്ലാവരുടെയും മുന്നിൽ പ്രതിയാക്കി നിൽക്കേണ്ടി വന്നു. അത് കാരണം അവൻ അവൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നു. Past ended. എല്ലാം പറഞ്ഞ് മഹി നിർത്തുമ്പോൾ ശിവയാകെ മറ്റൊരവസ്ഥയിലായിരുന്നു. അവൻ ഇങ്ങനെയായതുപോലും അവൻ്റെ തെറ്റല്ല എന്ന് അവൾക്ക് തോന്നി. മോൾക്കും ഞങ്ങളോട് ദേഷ്യം തോന്നുന്നുണ്ടാവും അല്ലേ? വേദന നിറഞ്ഞ ചിരിയോടെ ഹേമ ചോദിച്ചപ്പോൾ ശിവ എന്ത് പറയുമെന്നറിയാതെ അവളിരുന്നു പോയി. അപ്പോൾ ഋതു? പെട്ടെന്നെന്തോ ഓർത്ത പോലെ ശിവ ചോദിച്ചപ്പോൾ ഹേമയും മഹിയും പരസ്പരം നോക്കി. അന്നത്തെ സംഭവത്തിന് ശേഷം അവളെ ഞങ്ങൾ ഇവിടെ ഇറക്കി വിട്ടു. അതുപോലെ കൃഷ്ണനെ അറസ്റ്റ് ചെയ്തിരുന്നു, മഹി പറഞ്ഞു. അപ്പോ അതിനുശേഷം അവൾ ഒരിക്കലും വന്നിട്ടില്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ? ശിവയ്ക്ക് സംശയം തീരുന്നില്ലായിരുന്നു. അറിയില്ല മോളെ, അവളെക്കുറിച്ച് അന്വേഷിക്കാൻ പോലും താല്പര്യം തോന്നിയില്ല. അത്രയ്ക്കും വെറുത്തുപോയി. ഹേമ പറഞ്ഞപ്പോൾ ശിവ അവരെ നോക്കി. മോളുടെ മനസ്സിൽ ഇപ്പോൾ ഞങ്ങളോട് ദേഷ്യമായിരിക്കും എന്നറിയാം. പക്ഷേ മോൾ ഞങ്ങളെ വെറുക്കരുത്. അവളുടെ ഇരു കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ട് മഹി പറഞ്ഞപ്പോൾ അവൾക്ക് എന്ത് മറുപടി പറയണമെന്നറിയാതെ ശിവ നിന്നു. അതുപോലെ ത്രിലോക് ഞങ്ങളുടെ മകനല്ല എന്ന സത്യം അവനൊരിക്കലും അറിയരുത്. ഹേമ പറഞ്ഞപ്പോൾ ശിവ അവരെ നോക്കി. അപ്പോൾ ആൾക്കറിയില്ലേ? ഞെട്ടലോടെ അതിലുപരി സംശയത്തോടെ അവരെ രണ്ടുപേരും ശിവ നോക്കി. ഇല്ല മോളെ, അതുകൂടി അറിഞ്ഞാൽ അവൻ പൂർണ്ണമായും ഞങ്ങളെ വെറുക്കും. അങ്ങനെ നടന്നാൽ അവൻ ഞങ്ങളിൽ നിന്ന് എന്നേക്കുമായി അകന്നു പോകും. അതുകൂടി താങ്ങാനുള്ളത് കേൾപ്പ് ഞങ്ങൾക്കില്ല മോളെ. പക്ഷെ മോൾ ഇതറിയണമെന്ന് തോന്നി. കാരണം എന്നെങ്കിലും അവനിതറിഞ്ഞാൽ മോൾ അവൻ്റെ ഒപ്പം ഉണ്ടാവും. അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ആ ഉറപ്പുള്ളത് കൊണ്ട് പറയുവാണ്, ഇതൊരിക്കലും മോളുടെ നാവിൽ നിന്ന് അറിയരുത്. വാക്ക് തരൂ അമ്മയ്ക്ക്. പറഞ്ഞുകൊണ്ട് കൈ ഹേമ ശിവയ്ക്ക് നേരെ നീട്ടി. ഇല്ല ഹേമാമേ, ഒരിക്കലും ഞാനായി ഇത് അദ്ദേഹത്തെ അറിയിക്കില്ല. കാരണം അതിൻ്റെ വേദന എനിക്കറിയാം. ശിവ പറഞ്ഞപ്പോൾ മഹി അവളുടെ തലയിൽ തലോടി. സമയം ഒരുപാടായി, മോൾ കിടന്നോ. മഹി പറയുന്നതും അവളൊന്ന് തലയാട്ടി. ഹേമ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നും ആലോചിക്കണ്ട, കിടന്നോ. അവളെ കിടത്തി പുതപ്പിച്ചുകൊണ്ട് ഹേമ തിരിഞ്ഞു നടന്നു. ഡോറടച്ചവർ പോയിട്ടും ശിവയുടെ ഉള്ളം നിറയെ ത്രിലോകായിരുന്നു. പക്ഷെ എന്തൊക്കെയോ എവിടെയോ മിസ്സാവുന്ന പോലെ അവൾക്ക് തോന്നി. കുളിച്ച് പാവാടയും ബ്ലൗസും മാത്രമിട്ട് വാഷ്റൂമിൽ നിന്നിറങ്ങിയ ശിവ അവിടെ തന്നെ നിന്നുപോയി. ബെഡിൽ തൻ്റെ പില്ലോയും മുഖം കൈകൊണ്ട് താങ്ങി നോക്കിക്കിടക്കുന്നതിനെ കണ്ടതും അവളുടെ കാലുകൾ ചലിക്കാൻ കഴിയാതെ അവിടെ തന്നെ നിന്നുപോയി. തലേ ദിവസം ഓരോന്നോർത്ത് കിടന്നതുകൊണ്ട് എഴുന്നേൽക്കാൻ കുറച്ച് വൈകിയിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് കയ്യിൽ കിട്ടിയതെടുത്ത് വാഷ്റൂമിലേക്ക് പോയതാണ്. ഒപ്പം പെട്ടെന്ന് ആരും റൂമിലേക്ക് വരില്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രം.
ഓരോന്നാലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നതിനെ അവൾ ഓർത്തത്. ഒരു ഞെട്ടലോടെ അവനെ കണ്ണുകളുയർത്തി നോക്കുമ്പോൾ കണ്ടു തന്റെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി കിടക്കുന്നവനെ. അതേസമയം ത്രിലോക് ശിവയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. പരൽമീനിനെ പോലെ പിടയ്ക്കുന്ന അവളുടെ കണ്ണുകളെ ഒട്ടൊരു കൗതുകത്തോടെയാണ് അവൻ നോക്കിക്കണ്ടത്. രാവിലെ തന്റെ ഭദ്രയെ കണ്ടില്ലെങ്കിൽ സമാധാനമുണ്ടാവില്ലെന്ന് തോന്നിയത് കൊണ്ട് മാത്രം. റൂമിൽ വന്നപ്പോൾ അവൾ ഉണ്ടായിരുന്നില്ല. വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി ആൾ ഫ്രഷ് ആവുകയാണെന്ന്. പക്ഷെ ഇറങ്ങി അവളെ കണ്ടപ്പോൾ എന്താണ് തനിക്ക് ഫീൽ ചെയ്തത് എന്ന് പോലും അവന് മനസ്സിലായില്ല. ശിവയാണെങ്കിൽ കൈകൾ പാവാടയിൽ കൊരുത്തു പിടിച്ച് ബെഡിൽ കിടക്കുന്ന ധാവണിഷാളിനെയും ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ശിവയുടെ നോട്ടം പോകുന്നിടത്തേക്ക് നോക്കിയപ്പോൾ ത്രിലോകിന് മനസ്സിലായി. അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ധാവണിഷാൾ കൈകളിലെടുത്ത് അവളുടെ അടുത്തേക്ക് ചുവട് വെച്ചു. തന്റെ അടുത്തേക്ക് ചുവട് വെച്ച് വരുന്ന ത്രിലോകിനെ കണ്ടപ്പോൾ ശിവയാകെ വിറച്ചുപോയി. പിന്നോട്ട് പോകാൻ നോക്കിയപ്പോഴാണ് ഭിത്തിയിൽ ചാരിയാണ് താൻ നിൽക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായത്. അവളുടെ കണ്ണിലേക്ക് നോക്കി തന്നെ ത്രിലോക് ഓരോ ചുവടും മുന്നോട്ട് വെച്ചു. അവളുടെ അടുത്തെത്തിയതും മറ്റൊന്നും പറയാതെ കയ്യിൽ പിടിച്ചിരുന്ന ധാവണി ഷാൾ അവളെ പുതപ്പിച്ചു. പോയി ഉടുത്തിട്ട് വാ. അവളുടെ കണ്ണിലേക്ക് നോക്കി നോക്കി പറഞ്ഞ് ത്രിലോക് തിരിഞ്ഞു നടന്നപ്പോഴും ശിവ അങ്ങനെ തന്നെ നിന്നുപോയി. ഭദ്ര. പെട്ടെന്ന് ത്രിലോകിന്റെ ശബ്ദം കാതിൽ പതിച്ചതും ശിവ വേഗം ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടി.